അറിഞ്ഞു കഴിക്കാമെന്ന പാഠവുമായി ബന്ധപ്പെട്ട ഒരു സ്കിറ്റാണ് നാം ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. നാം ഇന്ന് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് അനുഭവിക്കുന്നത്. അതിനു കാരണം ചിട്ടയില്ലാത്ത ജീവിത രീതിയും ഫാസ്റ്റ് ഫുഡിൻ്റെയും ജങ്ക് ഫുഡിൻ്റെയും അമിത ഉപയോഗമാണ്. അതിൽ നിന്നും എങ്ങനെ മോചിതരാകാമെന്ന് ഈ സ്കിറ്റിലൂടെ നമുക്കറിയാൻ കഴിയുന്നു. നന്ദി.
ജോബി, ജാൻസി, എല്ലാരും വന്നോളൂ, ആഹാരം റെഡി.
എനിക്ക് പഴം മാത്രം മതി.
ഇന്ന് പുട്ടും പയറുമാണല്ലോ.
രാവിലെ നന്നായി ആഹാരം കഴിക്കണം. ദിവസം മുഴുവൻ കളിക്കാനും പഠിക്കാനും വേണ്ട ശക്തി പ്രഭാത ഭക്ഷണത്തിൽ നിന്നല്ലേ കിട്ടുന്നത്.
എന്ത് കഴിച്ചാലും നന്നായി ചവച്ചരച്ച് കഴിക്കണം.
അമ്മേ, ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് വരാം.
Good morning. Morning doctor. എല്ലാവരും ആഹാരം കഴിച്ചിട്ടാണോ വന്നത്? ഞാനെന്ത് കഴിച്ചാ? വിനായക് എന്ത് കഴിച്ചാ? പുട്ടും പയറും. അലങ്കൃത എന്തോ? പുട്ടും കടലക്കറിയും. ആത്മ എന്തോ കഴിച്ചാ? പുട്ടും കടലക്കറിയും. നിരഞ്ജൻ എന്തോ കഴിച്ചാ? ചപ്പാത്തിയും മുട്ടക്കറിയും. അതേ എന്തോ കഴിച്ചാ? ഉപ്പുമാവും പപ്പടവും. എല്ലാവരും അപ്പൊ ആഹാരം കഴിച്ചിട്ടാണ് വന്നത്. ആരെങ്കിലും ആഹാരം കഴിക്കാതെ വന്നിട്ടുണ്ടോ? ആഹാരത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും ക്ലാസ് എടുക്കാൻ ഇന്ന് ഡോക്ടർ സ്കൂളിൽ വരുന്നുണ്ട്.
സംശയങ്ങൾ ഡോക്ടറിനോട് ചോദിക്കാമല്ലേ ടീച്ചർ?
നിങ്ങൾക്കുള്ള ഏത് സംശയവും ഡോക്ടറോട് ചോദിക്കാം.
Good morning. എല്ലാവരും ആഹാരം കഴിച്ചിട്ടാണോ വന്നത്? ആരെങ്കിലും ആഹാരം കഴിക്കാതെ വന്നിട്ടുണ്ടോ? ആഹാരത്തിനെ കുറിച്ചോ ആരോഗ്യത്തിനെ കുറിച്ചോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം.
വിശപ്പു മാറാൻ എന്തെങ്കിലും കഴിച്ചാൽ പോരേ ഡോക്ടർ?
അതുപോലെ ആരോഗ്യത്തോടെ വളരാനും പ്രവൃത്തി ചെയ്യാനുള്ള ശക്തി ലഭിക്കാനും വേണ്ടതെല്ലാം ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. ആഹാരത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം ഡോക്ടർ? ധാന്യങ്ങളും ഫലങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തണം. മത്സ്യവും മാംസവും പാലും ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. കഴിക്കുന്നുണ്ടോ?
ഞങ്ങളുടെ ക്ലാസ്സിൽ ടീച്ചർ അവലും നനച്ച വെള്ളം ഞങ്ങളുടെ ക്ലാസ്സിൽ ടീച്ചർ അവൽ നനച്ച വെള്ളം ഉണ്ടാക്കി തരാറുണ്ട്. ശരി.
പോഷകങ്ങളുള്ള ആഹാരം കഴിച്ചാൽ മാത്രം പോരാ, നല്ല ആഹാരശീലങ്ങളും പാലിക്കണം. പഴകിയതും കേടുവന്നതുമായ ആഹാരം കഴിക്കരുത്. സ്വാദും നിറവും മണവും വർദ്ധിപ്പിക്കാൻ ആഹാരത്തിൽ പലതും ചേർക്കുന്നുണ്ട്. അത്തരം ആഹാരം ഒഴിവാക്കുന്നതാണ് നല്ലത്. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ചക്കയും മാങ്ങയും പപ്പായയും എല്ലാം കഴിക്കണം. അവലും തേങ്ങയും ഒക്കെ നിങ്ങൾ കഴിക്കാറുണ്ടോ?
ഡോക്ടർ പറഞ്ഞ പോലെ നിങ്ങളും ജീവിക്കാൻ ശ്രമിക്കണം.
ഇന്നെന്താ ആർക്കും ഒന്നും വേണ്ടേ?
പണവും ചേർത്ത പലഹാരങ്ങളൊന്നും ഞങ്ങൾക്കിന്ന് വേണ്ട.
Thank you.